നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ സഞ്ചരിച്ച car K S R T C ബസിനെ തടയുകയും ഗതാഗത തടസ്സം ഉണ്ടാക്കുകയും ചെയ്തതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും കേസ് എടുക്കാതെ പോലീസ്. ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. മേയറുടെ പരാതി പ്രതിരോധിക്കാനായിരുന്നു ഡ്രൈവറുടെ പരാതിയെന്നായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ന്യായം. അതിനിടെ തർക്കത്തിന്റെ നിജസ്ഥിതി അറിയാൻ K S R T C super ഫാസ്റ്റിലെ camera ദൃശ്യങ്ങൾ ഇന്ന് പരിശോധിക്കും. ബസ്സിലെ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡിംഗിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അനുമതി തേടി കന്റോൺമെന്റ് പോലീസ് തമ്പാനൂർ യൂണിറ്റ് ഓഫീസർക്ക് ഇന്നലെ കത്തു നൽകിയിരുന്നു. നിലവിൽ സർവീസിലുള്ള വാഹനം ചൊവ്വാഴ്ച രാത്രി പത്ത് മുപ്പതിന് തമ്പാനൂരിലെത്തി. പിന്നീട് K S R T C സാങ്കേതിക വിദഗ്ധന്റെ സഹായത്തോടെ പോലീസ് ദൃശ്യങ്ങൾ ശേഖരിക്കുമെന്നാണ് വിവരം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് തൃശൂരിൽ വച്ച് ബസ്സിലെ ക്യാമറ പരിശോധിക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിന്നീട് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അടുത്തിടെയാണ് കെ എസ് ആർ ടി സിയിൽ ക്യാമറ ഘടിപ്പിച്ചത്. ഡ്രൈവർ ക്യാബിനിൽ നിന്ന് മുന്നിലേക്കും യാത്രക്കാരുടെ ഭാഗത്തേക്കും ബസ്സിന് പിന്നിലുമായി മൂന്ന് ക്യാമറകളുണ്ട്. ബസ്സും മേയറുടെ കാറും തമ്മിൽ മത്സരിച്ച് ഓടിയെന്ന് പറയപ്പെടുന്ന പട്ടം മുതൽ പാളയം വരെയുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കാനാണ് പോലീസിന്റെ നീക്കം. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബസ് കടത്തിവിടാൻ അനുവദിക്കാതെ കാർ മുന്നിൽ ഓടിച്ചിരുന്നതായും ബസ് ഡ്രൈവർ ആരോപിച്ചിരുന്നു. ഇക്കാര്യത്തിലെ തെളിവ് ബസ്സിലെ ക്യാമറയിൽ നിന്ന് ലഭ്യമാകും. വഴിയരികിലെ നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങളും നിർണായകമാകും. ആധുനിക നിരീക്ഷണ ക്യാമറകളിൽ ദൃശ്യത്തിനൊപ്പം ശബ്ദം റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ശബ്ദരേഖ കൂടി ലഭിച്ചാൽ ഇവർ തമ്മിലുള്ള തർക്കത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പ്രതീക്ഷ. ബസ്സിനുള്ളിൽ നിന്ന് സംഭവം ചിത്രീകരിച്ച സ്വിഫ്റ്റ് ജീവനക്കാരന്റെ മൊബൈൽ ഫോണിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ മേയർ ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ബസ് ഡ്രൈവർ അശ്ലീലാംഗ്യം കാണിച്ചു, ബസ് ഇടിപ്പിക്കാൻ ശ്രമിച്ചു എന്നിവയാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതി. ഇതിനുള്ള തെളിവും ദൃശ്യങ്ങളിലുണ്ടാകും. യാത്രക്കാരെ ഇറക്കിവിട്ടതാരാണെന്നും ദൃശ്യങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കും. മേയറുടെ ഭർത്താവ് Sachin Dev M L A ബസ്സിനുള്ളിൽ കയറിയത് വലിയ ആരോപണങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ എം എൽ എ യാത്രക്കാരോട് മോശമായി പെരുമാറിയിട്ടില്ലെന്ന് കണ്ടക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. പ്രമേയ ചർച്ചയ്ക്കിടെ വിതുമ്പിക്കൊണ്ടാണ് മേയർ ഇന്നലെ കൗൺസിൽ യോഗത്തിലും ഇത്തരത്തിൽ മറുപടി നൽകിയത്. താൻ പ്രതികരിച്ചത് തെറ്റായ പ്രവണതയ്ക്കെതിരെയാണെന്നും വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നേരിടുന്നതെന്നും ഒരു മാധ്യമങ്ങളും ഇക്കാര്യങ്ങളൊന്നും ചൂണ്ടിക്കാട്ടിയില്ലെന്നും മാധ്യമങ്ങൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും മേയർ ഇന്നലെ പറഞ്ഞു. സൈഡ് കൊടുക്കാത്തതിനല്ല, ലൈംഗികമായി അധിക്ഷേപിച്ചതിനാണ് പ്രതികരിച്ചതെന്നും നിയമ നടപടി തുടരുമെന്നും മേയർ പറഞ്ഞു. സത്യാവസ്ഥ പുറത്തുവരും. പ്രതികരിക്കുന്നതിന് മുമ്പേ മന്ത്രിയെയും പോലീസിനെയും അറിയിച്ചുവെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു.
എന്തായാലും മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുണ്ടായ തർക്കം രാഷ്ട്രീയമായും പ്രകമ്പനം സൃഷ്ടിക്കുന്ന വിവാദമായി മാറുകയാണ്. ഈ വിഷയത്തിന്റെ പേരിൽ പ്രതിപക്ഷത്തു നിന്നും വിമർശനം കേൾക്കേണ്ടി വന്നപ്പോൾ തന്നെ അതിനെ വൈകാരികമായാണ് നേരിടാൻ ഇന്നലെ മേയർ ശ്രമിച്ചത്. മേയറുടെ തർക്കം തിരുവനന്തപുരം നഗരസഭാ കൗൺസിൽ യോഗത്തിലും വാക്കേറ്റത്തിന് കാരണമായി. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ തമ്മിൽ രൂക്ഷമായ വാക്കേറ്റവും നടന്നു.